സ്വാഗതം. ഇത് വേറൊരു ക്യു ആൻഡ് എ സെഷനാണ്, ലൈവാണ്. എന്നാൽ ലൈവിലുള്ള ചോദ്യങ്ങൾക്കല്ല ഞാൻ ഉത്തരം തരാൻ പോകുന്നത്. ഞാൻ സെലക്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിനാണ് ഞാൻ ഉത്തരം തരാൻ പോകുന്നത് കേട്ടോ. എന്നെ നിങ്ങൾക്ക് നേരെ കാണുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിനാണ് ഞാനിപ്പോൾ ഉത്തരം തരാൻ പോകുന്നത്. രാവിലെ വന്ന് ഞാൻ ആരോടും പറയാണ്ട് ഞാനങ്ങ് പോയി. എനിക്കങ്ങ് ഭയങ്കര സങ്കടമായി. കാരണം എല്ലാവരും കൂടി ഇങ്ങനെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് തന്നെ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ എനിക്കങ്ങ് ആകെ വിഷമമായി. മനസ്സിലായില്ലേ? കാണുന്നുണ്ടോ? നേരെ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയുന്നില്ല. കാണുന്നുണ്ടോ? കാണുന്നു. ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. ഇത് വേറൊരു ലൈവ് സെഷനാണ്. എന്നാൽ നിങ്ങൾ ഇപ്പോൾ തിരക്കിട്ട് ക്വസ്റ്റ്യൻസ് എഴുതിയിട്ട് ഒരു കാര്യമില്ല. കാരണം ഞാൻ ഈ ക്വസ്റ്റ്യൻസ് അല്ല ആൻസർ ചെയ്യാൻ പോകുന്നത്. രാവിലത്തെ ലൈവിലും അതുപോലെ ഇന്നലെയും ഇന്നുമായിട്ടുള്ള ഈ വീഡിയോസിന് താഴെയുള്ള കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള പ്രസക്തമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകും. ഇടയ്ക്ക് നിങ്ങളോടൊരു ഹൈ ഹൈ പറയും. അവസാനം പറ്റിയാൽ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ഈ ലൈവിൽ നിന്ന് കേട്ടോ. ഇതിലത്തെ ക്വസ്റ്റ്യൻസ് ഇനി ഈ വരും ദിവസങ്ങളിലാവും ഞാൻ എടുക്കുക കേട്ടോ. പ്രസക്തമായ ചോദ്യങ്ങൾ തിരഞ്ഞെടുത്തിട്ടാവും ഞാൻ ആൻസർ ചെയ്യുക. അതല്ലാണ്ട് ഞാനിങ്ങനെ ലൈവിലത്തെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ മൊത്തം വായിച്ചു പോയാൽ ചോദിച്ച് തന്നെ വീണ്ടും വീണ്ടും ചോദിക്കുക, വീഡിയോസ് ഇട്ടത് കാണാണ്ട് വീണ്ടും ചോദിക്കുക, ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് വിഷമം വരും അല്ലേ? അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ ഓരോന്നും ചെയ്യുന്നത് കണ്ട് ഞാൻ വെറുതെ വിഷമിച്ച് എൻ്റെ മൂഡ് കളഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുപോലെ നിങ്ങളിൽ പലർക്കും ഇത് കാണുവാൻ താല്പര്യമുണ്ട്. അപ്പം നിങ്ങൾക്കും ബോറാവുകയാണ് വീണ്ടും വീണ്ടും ഇതേ ചോദ്യങ്ങൾ വരുമ്പോൾ അല്ലേ? അപ്പോൾ നമ്മൾ പ്രശ്നത്തെക്കുറിച്ച് മാത്രം പറഞ്ഞ് മൂഡ് ഓഫ് ആയിരുന്നിട്ട് കാര്യമില്ല. രാവിലെ കുറച്ച് നേരം എനിക്ക് വിഷമം വന്നു, ശരിയാ. പക്ഷേ ഈ പ്രശ്നത്തിന് നമ്മൾ എങ്ങനെ പരിഹരിക്കും? അതിനുള്ള മാർഗവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അന്നന്നത്തെ ലൈവിൻ്റെത് ഞാൻ അന്നന്ന് ആൻസർ ചെയ്യില്ല. വരും ദിവസങ്ങളിൽ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടെന്ന് അനുസരിച്ച് ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം എടുത്തേക്കും. പ്രസക്തമായത് മാത്രമേ ആൻസർ ചെയ്യുള്ളൂ. വീഡിയോസ് ഇട്ടിട്ടുള്ളത് ആൻസർ ചെയ്യില്ല. അതുപോലെ വീണ്ടും വീണ്ടും ചോദിക്കുന്നതും ആൻസർ ചെയ്യില്ല കേട്ടല്ലോ. ഇങ്ങനെയായാൽ നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് ഈ ലൈവ് സെഷൻസ് ബോറടിപ്പിക്കാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, ഹലോ എല്ലാവർക്കും ഹായ് ഹായ് ഹായ്. രാവിലെ കുറച്ച് നേരം എൻ്റെ മൂഡ് ഓഫ് തന്നെയായിരുന്നു. അതിനുശേഷം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കുന്നതിന് ഞാനെന്തിനാണ് എൻ്റെ മൂഡ് ഓഫാക്കാൻ സമ്മതിക്കുന്നത്, അതിന് വിടുന്നത്? അത് കാരണമാണ് ഞാൻ ഇങ്ങനൊരു ഐഡിയ തിരഞ്ഞെടുത്തത്. റൈറ്റ്? ഓക്കെ, എല്ലാവർക്കും ഹായ് ഹായ്. ഷാനവാസ്, ഷൈനു, ആദിൽ, ഷൗക്കത്ത്, എല്ലാവർക്കും ഹായ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് രാവിലത്തെയും ലൈവിൽ നിന്നും അതുപോലെ ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും ഒക്കെ വീഡിയോസിൻ്റെ കമൻസിൻ്റെ താഴെയുള്ള പ്രസക്തമായ ചോദ്യങ്ങൾ, എനിക്ക് ഈ സെഷനിൽ ഉത്തരം പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന ചോദ്യങ്ങളെക്കുറിച്ച് മാത്രം ഞാൻ കുറച്ച് തിരഞ്ഞെടുത്തിട്ടുണ്ട്. റൈറ്റ്? പച്ചമാങ്ങ ചോദിക്കുന്നു, എൻ്റെ പേര് രമ്യ വിഷ്ണു, അഞ്ചാഴ്ചയായി വോമിറ്റിംഗ് അങ്ങനത്തെ സിംറ്റംസ് ഒന്നുമില്ല, ഇത് ഓക്കെയാണോ? ഇതൊരു കഷ്ടമല്ലേ? ഇപ്പോൾ വോമിറ്റിംഗ് ഉണ്ടെങ്കിലും ടെൻഷൻ, വോമിറ്റിംഗ് ഇല്ലെങ്കിലും ടെൻഷൻ. ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല പ്രഗ്നൻസിക്ക് എല്ലാം വോമിറ്റിംഗ് ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല, ചിലപ്പോൾ ഉണ്ടാവുകയില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ക്വസ്റ്റ്യൻസ് ഒന്നും എഴുതാൻ തിരക്ക് കൂട്ടാണ്ട് ഞാൻ പറയണതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുമോ കേട്ടോ.
പിന്നെ അടുത്ത ആൾ ചോദിച്ചിരിക്കുന്നത് Arshina Alfie, how are you ma'am? എനിക്ക് പി സി ഒ എസ് ഉണ്ട്, ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്, ബട്ട് ഫേസ് ഒത്തിരി പിമ്പിളുണ്ട്, അതിന് റെമഡി പറഞ്ഞു തരാമോ? ഫേസ് പിമ്പിൾ മാറണമെങ്കിൽ ആദ്യമായിട്ട് അടിസ്ഥാനപരമായിട്ടുള്ള ഹോർമോൺ ഇംബാലൻസ് മാറ്റണം. അതുപോലെ ഈ ഓയിലി ഫുഡ്സ് ഒന്നും കഴിക്കരുത്. പിന്നെ വന്നിട്ട് കുറച്ച് ഹെർബൽ റെമഡീസ് ഉണ്ട്. അത് വന്നിട്ട് എനിക്ക് പേഷ്യൻറ്റിൻ്റെ ഡീറ്റെയിൽസ് അറിയാണ്ട് ടെസ്റ്റുകളുടെയൊക്കെ വിവരം അറിയാണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, എഴുതിക്കോളൂ. നാളേക്ക് ഞാൻ ഇതിൻ്റെയൊക്കെ മറുപടി തരുള്ളൂ, നാളേക്കോ മറ്റന്നാളേക്കോ. ഓക്കെ, ഇപ്പം ഞാൻ പറയുന്നൊന്ന് ശ്രദ്ധിക്കൂ. രാഖി സജീവ്, എൻ്റെ പീരിയഡ്സ് ഡേ കഴിഞ്ഞ് പിറ്റേ ദിവസം കാർഡ് ടെസ്റ്റ് നടത്തിയപ്പോൾ നെഗറ്റീവാണ്. വൈകിട്ടായപ്പോൾ പോസിറ്റീവ് ലൈൻ വന്നു. രണ്ട് ഡേയ്സ് ആയപ്പോൾ പീരിയഡ്സ് ആയി. ഞാൻ നെഗറ്റീവ് ഗ്രൂപ്പാണ്. ആൻറ്റി ഡി എടുക്കണമോ? ഇല്ലില്ലില്ല, ഇത്ര നേരത്തെ ആൻറ്റി ഡിയുടെ ആവശ്യമില്ല. ഒരു ഏഴാഴ്ച പ്രഗ്നൻസി കഴിഞ്ഞിട്ട് അബോർഷൻ ആവുകയാണെങ്കിൽ നമുക്ക് ആൻറ്റി ഡി മതി. അങ്ങനെ നമ്മൾ സാധാരണ പറയുക. Ashiq Aleena, ma'am metformin per day എത്ര ടൈംസ് ആണ് കഴിക്കേണ്ടത്? ഡോക്ടർ പറഞ്ഞു ഫസ്റ്റ് വീക്കിൽ ഒരു ഒരു ടാബ്ലറ്റ്, സെക്കൻഡ് വീക്കിൽ two tablets a day, third week മുതൽ ത്രീ ടാബ്ലറ്റ്സ് എ ഡേ. അതെന്തിനാ പറയുന്നതെന്ന് വെച്ചാൽ ഈ മെറ്റ്ഫോമിൻ നമ്മൾ സാധാരണ ഈ ഷുഗർ കുറയ്ക്കാനും കൊടുക്കുമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ശരീരം ഒന്ന് പൊരുത്തപ്പെട്ട് വരാൻ, മെറ്റ്ഫോമിനുമായിട്ട് പൊരുത്തപ്പെട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചിലപ്പോഴൊക്കെ അങ്ങനെ കൊടുക്കും. കാരണം അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്കങ്ങ് ക്ഷീണമായി പോകും. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ ഒന്ന് വെച്ച് തുടങ്ങി പിന്നെ രണ്ട് വെച്ചൊക്കെയായി അത് നമ്മുടെ ബോഡി പൊരുത്തപ്പെട്ട് വരുമ്പോൾ പിന്നെ നമ്മൾ മൂന്ന് ടാബ്ലറ്റ്സ് വെച്ചിട്ട് നമ്മൾക്ക് നിത്യേനുള്ള ഡോസ് എത്രയാണോ അത് മൂന്നായി സ്പ്ലിറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കും കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ ചെയ്യൂ, right? Unni Unni, hello ma'am, എനിക്ക് പി സി ഒ ഡി ഉണ്ട്, എൻ്റെ മുഖം റെഡാണ്, ഇതുണ്ടാകുമോ? പിമ്പിൾസ് വരുമ്പോഴും ചുവന്ന് വീർത്തിരിക്കും. പി സി ഒ ഒക്കെ ഇങ്ങനെ ഉണ്ടാകുമോ? പി സി ഒസിന് അങ്ങനെ മുഖം റെഡ് ആകുമൊന്നും ഇല്ല കുഞ്ഞെ കേട്ടോ. അത് വേറെ എന്തെങ്കിലും ആണോ എന്ന് സ്കിൻ സ്പെഷ്യലിസ്റ്റ് ഒന്ന് കാണിക്കൂ. Jency Jacob, good decision. Yes yes, I also feel like that. Because നമ്മൾക്ക് വന്നിട്ട് പ്രശ്നങ്ങളുണ്ടല്ലോ, അയ്യോ അയ്യോ ഇങ്ങനെ എല്ലാവരും ചോദിക്കുന്നല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ കരഞ്ഞിരുന്നിട്ട് കാര്യമില്ല അല്ലേ? പ്രശ്നം ഉണ്ടെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാൻ വല്ല മാർഗ്ഗങ്ങളും നമുക്ക് നോക്കാം. നമുക്ക് പല വഴികളും നോക്കാം. ഏതാ ശരിയെന്ന് വെച്ചാൽ നമുക്കത്, ഏതാ നല്ലതെന്ന് വെച്ചാൽ അതനുസരിച്ച് ചെയ്യാം കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോ ദിവസവും ഓരോ ടൈപ്പ് ക്വസ്റ്റ്യൻസ് മാത്രം, ഒന്നോ രണ്ടോ ടോപ്പിക്കിനെ കുറിച്ച് മാത്രം. അങ്ങനെയാകുമ്പോൾ അത് താല്പര്യമുള്ളവർ മാത്രം അത് കണ്ടാൽ മതിയല്ലോ അല്ലേ? വിദ്യാ വിജയൻ, മാം ചുമയ്ക്കുമ്പോൾ യൂറിൻ വരുന്നു, കൺട്രോൾ ചെയ്യാനാകുന്നില്ല, എന്താ ചെയ്യുക? ഏറ്റവും ആദ്യം വേണ്ടത് ഡോക്ടറെ പോയി കാണുക. പിന്നെ വേണ്ടത് കീഗൽസ് എക്സസൈസ്, ആ ഭാഗം ഈ ഇങ്ങനെ കൺട്രാക്ട് ചെയ്യാനും റിലാക്സ് ചെയ്യാനുള്ള എക്സസൈസ് ചെയ്യുക. പിന്നെ ചിലപ്പോൾ ഡോക്ടർ മിക്കവാറും വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ് ഒക്കെ തരും. ഇങ്ങനെയൊക്കെ വരുമ്പോൾ മോൾ എന്തായാലും ഡോക്ടർ ചെന്നൊന്ന് പരിശോധിപ്പിക്കേ എത്രത്തോളമാണ് പ്രശ്നമെന്ന്. ചിലപ്പോൾ സ്കാനിങ് ഒക്കെ ചെയ്യാൻ പറയും, right? Preetha Arun, hello ma'am, sono hysterography painful ആണോ? ഇല്ലല്ലോ കുഞ്ഞെ, ചെറിയൊരു വേദന. പിന്നെ ഓരോരുത്തരുടെയും വേദനയുടെ സഹിക്കാനുള്ള ആ സഹനശക്തി അനുസരിച്ചും ഇരിക്കും, വലിയ പെയിൻഫുൾ ഒന്നുമല്ല. സമാധാനമായിട്ട് റിലാക്സ് ചെയ്ത് കിടക്കുക, right? Minnu Kannan, hi ma'am, marriage കഴിഞ്ഞ് അഞ്ച് വർഷം കഴിഞ്ഞു, കോൺടാക്ട് ചെയ്യുമ്പോൾ ഭയങ്കര വേദന, ഇത് ശരിയാകുമോ? കുഞ്ഞ് അഞ്ച് വർഷമായിട്ടും വേദന ഉണ്ടെങ്കിൽ ഡോക്ടർ ചെന്ന് കാണിക്കണം കേട്ടോ. ജസ്റ്റ് നമ്മൾ ഓയിൻമെൻ്റ് ഒക്കെ തേച്ച് എന്തായാലും നിങ്ങൾ നോക്കിയിട്ടുണ്ടാവുമല്ലോ അല്ലേ? എന്നിട്ടും കുറവില്ലെങ്കിൽ മോളൊന്ന് ഡോക്ടറെ ചെന്ന് കാണിക്കും, വേറെ എന്തെങ്കിലും പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്നുള്ളത് ഉറപ്പ് വരുത്തും.
ചിലപ്പോൾ നമ്മുടെ സൈക്കോളജിക്കലായിട്ടും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവാം, അതല്ലെങ്കിൽ വല്ല ഇൻഫ്ലമേഷൻ എന്തെങ്കിലും ഉണ്ടാവാം. എന്തായാലും ഡോക്ടറെ ചെന്ന് കാണിക്കും. ഇങ്ങനെ ഒരുപാട് പേഷ്യൻസ് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കി ആവശ്യമുള്ള മരുന്നുകളും അല്ലെങ്കിൽ ആവശ്യമുള്ള സജഷൻസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവാറുണ്ട്. റൈറ്റ്. റുബീന മസ്റൂഖ്, എൻ്റെ എന്തായാലും റിപ്ലൈ തരണേ, ഇപ്പോഴല്ല, രണ്ട് ദിവസത്തിനുള്ളിൽ കേട്ടോ. ഇപ്പോൾ ഞാൻ തിരഞ്ഞെടുത്ത വേറെ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, നിങ്ങളുടെ എല്ലാ ക്വസ്റ്റ്യൻസ് കമ്മിങ് ഡേയ്സിൽ ഞാൻ ഉത്തരം തരും കേട്ടോ. അന്നന്ന് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്കും വെറുതെ വിഷമം, നിങ്ങൾക്കും വിഷമം. ഓക്കെ, ബി ഹാപ്പി. പ്രോ എന്താ പ്രോ വൈറനോ മെഡിസിൻ ത്രീ മന്ത്സ് കഴിക്കുന്നുണ്ട്. സിക്സ് എം എൽ ആണ് കൗണ്ട്. ഇതുവരെ കൗണ്ട് കൂടിയിട്ടില്ല. മൂന്ന് മാസമല്ലേ ആയുള്ളൂ കുഞ്ഞെ, ഒരു നാല് മാസമെങ്കിലും കഴിക്കും, എന്നിട്ട് നോക്കുക കേട്ടോ. അതിന് കൂടെ ബാക്കി ഡയറ്റൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, എക്സസൈസൊക്കെ ഒന്ന് ചെയ്യുക, ജീവിതശൈലിയിൽ സ്മോക്കിംഗ് ഡ്രിങ്കിങ് ഒക്കെ മാറ്റുക. ഞാനൊരു ഹോം റെമഡി പറഞ്ഞു തന്നിട്ടില്ലേ സ്പേം കൗണ്ട് മോട്ടിലിറ്റി കൂടാൻ, അതൊന്ന് ശ്രമിച്ച് നോക്കൂ. എന്തിനും ഒരു മൂന്ന് മാസമെങ്കിലും മിനിമം ചെയ്യണം എന്ത് തുടങ്ങിയാലും. ഓക്കെ. ബാത്തുമോൾ ഐസാൻ, Femilon tablet twenty one days കഴിഞ്ഞ് എത്ര ഡേയ്സ് സ്റ്റോപ്പ് ചെയ്യണം? മോളുടെ ഡോക്ടർ എന്താ പറഞ്ഞു തന്നത് അതനുസരിച്ച് ചെയ്യുക. ഓരോരുത്തരും ഓരോ രീതിയിലാണ് പറഞ്ഞു കൊടുക്കുക, മോളതനുസരിച്ച് ചെയ്യുക കേട്ടോ. നെറ്റൊക്കെ നോക്കി വെറുതെ സമയം ഇതൊക്കെ ഒന്നും കളയണ്ട, ഡോക്ടർ പറഞ്ഞ മാതിരി ചെയ്യും. സിജി ജോൺസൺ മാം, രണ്ട് മാസത്തെ ലീവിന് ഹസ്ബൻഡ് വരുന്നുണ്ട്, കുഞ്ഞ് വേണമെന്ന് ആഗ്രഹമുണ്ട്, പ്രാർത്ഥിക്കണേ മാം. തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ എങ്ങനെയെങ്കിലും ഒരു കുഞ്ഞല്ല, നല്ല ആരോഗ്യമുള്ള കുഞ്ഞുണ്ടാവാൻ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം. ഓക്കെ, ഹലോ ഹലോ, ആ ആ റൈറ്റ്. എല്ലാവർക്കും ഹലോ. ബിനു, അജി, സെമീന, ഷഹാന. സെമീനയുടെ ക്വസ്റ്റ്യൻ ഇപ്പതേ വരുന്നുണ്ട് കേട്ടോ, ഇന്നത്തെ ഇതിലേക്ക് വരുന്നുണ്ട്. ഓക്കെ. രതി അനിൽ മാം, എങ്ങനെ ആങ്സൈറ്റി അവോയ്ഡ് ചെയ്യണം, അതിനെക്കുറിച്ച് വീഡിയോ ഇടാമോ? കുഞ്ഞെ, ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. ആങ്സൈറ്റി അവോയ്ഡ് ചെയ്യാനല്ല, നമ്മൾക്കൊന്നിനും അവോയ്ഡ് ചെയ്ത് പോകാനൊന്നും പറ്റില്ല. കാരണം നമ്മുടെ മുന്നിൽ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ പോ ശ്രമിക്കുന്നതെല്ലാം നമ്മുടെ മുന്നിൽ തന്നെ വന്ന് നിൽക്കും. മനസ്സിലായില്ലേ? അവോയ്ഡ് ചെയ്യല്ല നമ്മൾ ചെയ്യേണ്ടത്, എങ്ങനെ നേരിടണം എന്നാണ് പഠിക്കേണ്ടത് അല്ലേ? എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അതിനെ അവോയ്ഡ് ചെയ്ത് പോവുകയല്ല, എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ അവോയ്ഡ് ചെയ്ത് പോവുകയല്ല, എന്തെങ്കിലും തടസ്സം വന്നാൽ അതിനെ അവോയ്ഡ് ചെയ്യല്ല, അതിനെ നമ്മളെങ്ങനെ നേരിട്ട് മറികടക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അത് എന്ത് അത് ബേസിക്കായിട്ട് കുറേ ടെക്നിക്സും കുറേ ബിഹേവിയറൽ ടെക്നിക്സൊക്കെ പഠിക്കണം. എന്നാൽ അതിനെല്ലാത്തിനും ഒരു മുന്നോടിയായി ഒരു നല്ല ഒരു ഹെൽപ്പായിട്ട് നിങ്ങൾക്ക് അക്യുപ്രഷർ ചെയ്യാവുന്നതാണ്. Acupressure for tension and depression ഞാൻ പിന്നെ എന്തിനാ പോസ്റ്റ് ചെയ്തത്, ആർക്ക് വേണ്ടിയിട്ടാണ്? നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്തൊന്ന് കാണിച്ചിട്ടുണ്ടല്ലേ. അത് നിത്യേന ചെയ്യുക, എപ്പോഴെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല, നിത്യേന ചെയ്താൽ തീർച്ചയായിട്ടും വ്യത്യാസം വരും. റൈറ്റ്? റിസൾട്ട് എന്താകുമോ എന്നുള്ള ആങ്സൈറ്റി, അങ്ങനെയൊന്നും ആങ്സൈറ്റി എല്ലാവർക്കും ചെറിയ ആങ്സൈറ്റി അങ്ങനെ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ കൂടുതലായിട്ട് നമ്മളതിനെ ബാധിക്കാൻ, നമ്മുടെ ജീവിതത്തിനെ ബാധിക്കാൻ വിടരുത്. Sreelakshmi Raman, ovarian cyst dangerous ആണോ? സ്കാനിങ്ങിൽ കോംപ്ലക്സ് സിസ്റ്റ് ആണ്. കോംപ്ലക്സ് സിസ്റ്റിൻ്റെ സൈസ് അനുസരിച്ചിരിക്കും, ബാക്കി എന്തൊക്കെ ഫീച്ചേഴ്സ് അനുസരിച്ചിരിക്കും കേട്ടോ കുഞ്ഞെ. ആബിൻ ജേക്കബ്, ഈ മന്ത് ഫോർട്ടീൻത്തിന് പീരീഡ് ആയില്ല. ഇന്നലെ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തു, നെഗറ്റീവ്. ബ്രസ്റ്റ് ഫീഡ് ഉണ്ട്. ലാസ്റ്റ് മന്ത് ഫെർട്ടൈൽ വിൻഡോയിൽ കോൺടാക്ട് ഉണ്ടായിരുന്നു. ഇനി പോസിറ്റീവ് ആകുമോ? കാത്തിരുന്ന് കാണാം. ഒരു നാല് ദിവസം കഴിഞ്ഞ് ഒന്നും കൂടെ നോക്കൂ കേട്ടോ. ബാക്കിയെല്ലാം ഹായ് ഹായ് എല്ലാവർക്കും. രഞ്ജിനി, ഷിനോജ്, റാൻസി, വൈനു എല്ലാവർക്കും hi hi. Viju, good morning ma'am. I U I ചെയ്താൽ സക്സസ് റേറ്റ് എത്രയാണ്? Twenty to twenty five percent maximum. Meera Abhilash, hey ma'am, ഞാൻ പെട്ടെന്ന് തടി വെച്ചു. എനിക്ക് രണ്ട് വയസ്സുള്ള മോളുണ്ട്. ഡോക്ടറിനെ കണ്ടു, പി സി ഒ ഡി തൈറോയിഡൊന്നുമില്ല. എന്നിട്ട് ഞാൻ എന്താണ് ചെയ്യുക? Diet, exercise. വലിച്ചു വാരി കഴിക്കരുത്, പോഷകങ്ങളുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക. എക്സസൈസ് നിർബന്ധമാണ്. മിക്കവാറും എല്ലാവരും എന്താ ചോദിച്ചാൽ ഒരു കുഞ്ഞൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ വ്യായാമവും ശരീരത്തിൻ്റെ ആ ഒരു ആകാര വടിവൊക്കെ നോക്കുന്നൊക്കെ കംപ്ലീറ്റ് അങ്ങ് നിർത്തും. അതൊന്നും ചെയ്യാണ്ട് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. Shruti Krishnan, ma'am please cervical length short short ആവുന്നതിനെ പറ്റി വീഡിയോ ചെയ്യാമോ? തീർച്ചയായിട്ടും ചെയ്യാം, ഓരോന്നായിട്ട് ചെയ്യാം, സമയം കിട്ടുന്നതനുസരിച്ച്. അംല പ്രസാദ്, മാം ഞാൻ നാല് മാസമായി പി സി ഒ ഡിക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. ഹൈപ്പോതൈറോയിഡിസവും ഉണ്ട്, വെയിറ്റും കുറയുന്നുണ്ട്, ഡയറ്റ് എക്സസൈസ് എല്ലാം ചെയ്യുന്നുണ്ട്. ബട്ട് ത്രീ മന്ത്സായി പീരിയഡ് ആകുന്നില്ല. ഡോക്ടർ ലാപ്രോസ്കോപ്പി സജസ്റ്റ് ചെയ്തു. മോൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് നോക്കും. ഇപ്പോൾ ത്രീ മന്ത്സ് അല്ലേ ആയുള്ളൂ അല്ലേ? ത്രീ മന്ത്സ് ആയിട്ട് പീരിയഡ് ആവുന്നില്ല, നാല് മാസമായിട്ടല്ലേ മോൾ ഇതൊക്കെ ചെയ്ത് നോക്കുന്നുള്ളൂ അല്ലേ? കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഹസ്ബൻഡിൻ്റെ സെമൻ പാരാമീറ്റേഴ്സ് ഒക്കെ എങ്ങനെയാണ്, അതെല്ലാം ശരിയാക്കിയതിന് ശേഷം നമ്മൾ ലാപ്രോസ്കോപ്പി ചെയ്താൽ മതി കേട്ടോ. അങ്ങനെയാണ് എൻ്റെ വ്യക്തിപരമായ തീരുമാനം. പിന്നെ കുറച്ച് ഹെർബൽ മെഡിസിൻസ് ഒക്കെ ഉണ്ട്, അതും കൂടിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് വേണമെങ്കിൽ നോക്കാം. ലാപ്രോസ്കോപ്പി എന്ന് പറയുമ്പോൾ ഒരു വലിയ സർജറി അല്ലേ, അപ്പോൾ അതിന് മുമ്പ് നമ്മളതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ശരിയായില്ലെങ്കിൽ തീർച്ചയായിട്ടും ലാസ്റ്റ് റിസോർട്ടായിട്ട് ലാപ്രോസ്കോപ്പി വേണ്ടി വരും തന്നെ ചെയ്യും. പിന്നെ മോൾക്ക് എത്ര പ്രായമായി ഇതൊക്കെ അനുസരിച്ചിരിക്കും നമ്മൾ ഡിസിഷൻ എടുക്കേണ്ടത്. Okay. Priya Krishnan, ma'am letrozole മൂന്ന് മാസം ട്രൈ ചെയ്തിട്ട് നോ യൂസ്. ഇനി ഒരു ത്രീ മന്ത്സ് മെഡിസിൻസ് ഒന്നും കഴിക്കാതിരുന്നാൽ പ്രഗ്നൻ്റ് ആവാൻ പാടാണോ? മെഡിസിൻസ് ഒന്നും കഴിക്കാണ്ടിരുന്നാലല്ല പ്രഗ്നൻ്റ് ആവാൻ പറ്റുക. മോള് ഡയറ്റ്, എക്സസൈസ്, ടെൻഷനൊന്നും ഇല്ലാണ്ട് മനസ്സമാധാനമായിട്ടിരിക്കുക, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡായിട്ടിരിക്കുക, വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടോ നോക്കണം. അതൊക്കെ ഉണ്ടെങ്കിൽ അത് ശരിയായി തന്നെ കുറേ പേർക്കാവും. ഇപ്പോൾ എൻ്റെ കുറേ പേഷ്യൻസിന് അങ്ങനെ പ്രഗ്നൻ്റ് ആവുന്നുണ്ട്. ഇന്നിപ്പോൾ എറണാകുളത്ത് നിന്ന് ഒരു പേഷ്യൻ്റ് വന്നിരുന്നു. അവർക്കൊന്നുമില്ല, കുറച്ച് ഈ വിറ്റമിൻസിൻ്റെ കാര്യം, കുറച്ച് ആ ഒരു ഡയറ്റും കുറച്ച് ടെൻഷനൊക്കെ ഒന്ന് ശരിയായപ്പോൾ തന്നെ അവർ കൺസീവ് ചെയ്തു. ഒരു കുട്ടിയുള്ളൂ, ഒരു പതിനൊന്നോ പന്ത്രണ്ടോ വയസ്സോ അങ്ങനെ എന്താണ്, മനസ്സിലായില്ലേ? ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് സമാനമായിട്ടിരിക്കുക. ഓക്കെ, എന്നിട്ട് നോക്കൂ. Yoga, diet, exercise, life style changes, ഉറക്കം, ഇതെല്ലാം ശ്രദ്ധിക്കുക. പിന്നെ ജിസ്ന പത്മനാഭൻ, മാം എനിക്ക് നയൻ വീക്സ് സിക്സ് ഡേയ്സ് ആയി, സെക്കൻഡ് പ്രഗ്നൻസിയാണ്. നയൻ വീക്സ് ഫോർ ഡേയ്സ് ആയപ്പോൾ അനക്കം ഫീൽ ചെയ്തു, പിന്നെ ഒന്നും അറിയാതായി. നയൻ വീക്സ് സിക്സ് ഡേയ്സ് ആയപ്പോൾ അനക്കം ഒന്നുമില്ല, ടെൻഷനാണ്, പ്ലീസ് റിപ്ലൈ മീ. ഒരു കുട്ടിയെയും ഒരു കുട്ടിയുടെയും അനക്കവും നമുക്ക് നയൻ വീക്സ് ഫോർ ഡേയ്സിലൊന്നും ഒരിക്കലും ഫീൽ ചെയ്യില്ല. കുട്ടിയുള്ളിൽ അനങ്ങും, എന്നാൽ നമുക്ക് നമ്മുടെ ആ ഗർഭപാത്രത്തിൻ്റെ പുറത്ത് സ്കിന്ന് അല്ല ഈ ഫാറ്റ്, ബാക്കി മസിൽസ്, ബാക്കി കാര്യങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം കഴിഞ്ഞിട്ടല്ലേ നമുക്ക് പുറമേക്ക് ഈ അനക്കം അറിയുള്ളൂ അല്ലേ? അപ്പോൾ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ ഫൈവ് മന്ത്സ് കഴിഞ്ഞിട്ടും സെക്കൻഡ് പ്രഗ്നൻസിയിൽ ഒരു എയ്റ്റീൻ വീക്സ് ഒക്കെ ആകുമ്പോഴേ നമ്മൾ അനക്കം അറിഞ്ഞു തുടങ്ങിയുള്ളൂ. അതിന് മുമ്പ് മോൾക്ക് ഈ ഒമ്പതാഴ്ചയിലൊക്കെ മോൾ അനക്കം എന്ന് പറഞ്ഞ് മോൾ വിചാരിച്ചതൊക്കെ ഗ്യാസിൻ്റെ എന്തെങ്കിലും ആയിരിക്കും കേട്ടോ. ഇത്ര നേരത്തെ ഒരു കുട്ടിയുടെ അനക്കവും ഒരാളും അറിയില്ല. അപ്പോൾ വെറുതെ ടെൻഷൻ അടിക്കല്ലേ കേട്ടോ.
അനീഷ മാം, അഞ്ച് വർഷമായി no baby, I U I I V F one failed ആയി. ഇപ്പോൾ വജനൽ ഭാഗത്ത് ഏതോ തടിപ്പ് പോലെ കാണിച്ചപ്പോൾ പ്രൊജസ്ട്രോൺ ജെൽ വെച്ചതാണെന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും വരില്ല കുഞ്ഞെ, പൊക്കോളുമെന്ന് പറഞ്ഞു. ഇപ്പോൾ സെക്സ് ചെയ്യാൻ വലിയ പെയിനാണ്. ഇനിയിപ്പോൾ അവിടെ വേറെ എന്തെങ്കിലും സ്വെല്ലിങ്ങോ ഇൻഫെക്ഷൻ ആയോ എന്ന് അറിയില്ല. മോൾ ഒന്നും കൂടി ചെന്ന് കാണിക്കൂ. ജെല്ല് വെച്ച കാരണം അങ്ങനെ വരില്ല. അല്ലെങ്കിൽ പിന്നെ ആ ജെല്ല് വെച്ച ട്യൂബ് എങ്ങാനും അങ്ങോട്ട് കുത്തിയോ? ഇപ്പം ഇൻഫെക്ഷൻ വരുവാണെങ്കിൽ മരുന്ന് കഴിച്ചാലേ മാറുള്ളൂ. ഇതൊന്നും നമുക്ക് കാണാണ്ട് പറയാനും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് ഞാൻ എടുത്തു വച്ചിരുന്നത്, റൈറ്റ്? അപ്പോൾ എത്ര പെട്ടെന്ന് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റിയല്ലേ ഇങ്ങനെ എടുത്തു വെക്കുമ്പോൾ. മറ്റേതിങ്ങനെ നോക്കി വായിച്ച് വരുമ്പോൾ എത്ര സമയം പോകും അല്ലേ? അപ്പം ഇനി ഞാൻ ഇങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇനി അത് ഇതിൽ നിന്നൊരു നാലഞ്ച് ക്വസ്റ്റ്യൻസും കൂടി ആൻസർ ചെയ്തിട്ട് ഞാൻ പോവാം, റൈറ്റ്? ഇന്ന് രാവിലെ എനിക്ക് അങ്ങോട്ട് അങ്ങനെ ഒന്ന് നിർത്തി പോകേണ്ടി വന്നപ്പോൾ എനിക്കും തന്നെ അങ്ങ് വിഷമമായി. സാരമില്ല, പോട്ടെ. ഓ കേട്ടോ, ഇനിയെങ്കിലും കുട്ടികളൊന്നും അങ്ങനെ ചോദിക്കാതിരിക്കുന്നു വിചാരിക്കും. പിന്നെ എനിക്ക് നിത്യമായിട്ട് നമ്മുടെ ഈ വീഡിയോസ് കാണുന്നവരോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. നിങ്ങളൊക്കെ ഇങ്ങനത്തെ comments, that is video comment സെക്ഷൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ നമ്മൾ ഈ വീഡിയോ ഇട്ടതിനെക്കുറിച്ച് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ക്യു ആൻഡ് എ സെഷനിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതിനെ കുറിച്ചിട്ട് വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ നിങ്ങൾ ദയവായിട്ട് പറയുക, ഇത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അല്ലെങ്കിൽ ഇതിൻ്റെ വീഡിയോ ഉണ്ട് പോയി കാണൂ, ആ അങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജോലി എളുപ്പമാവും. ഇല്ലെങ്കിൽ ഈ കുട്ടികളൊക്കെ വിചാരിക്കും ഈ ഡോക്ടർ എന്താ റിപ്ലൈ ഒന്നും തരാത്തത്. എനിക്ക് തീർച്ചയായിട്ടും സമയം കിട്ടാത്ത കാരണമാണ് ഞാൻ റിപ്ലൈ തരാത്തത്. അതുപോലെ ദയവായി ഇമെയിലിൽ എനിക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കല്ലേ, ആൻസേഴ്സ് വേണമെന്ന് പറഞ്ഞ് എനിക്കത് ഞാൻ ആൻസർ ചെയ്യില്ല. ആൻസർ ചെയ്യില്ല എന്ന് പറയുമ്പോൾ പലർക്കും ദേഷ്യം വരികയാണ്. ഇങ്ങനെ ദേഷ്യപ്പെട്ടാൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഇതിനൊന്നും ഇതൊന്നും എന്നെ എഫക്റ്റ് ചെയ്യാൻ ഞാൻ വിടാൻ പോകുന്നില്ല. എൻ്റെ മൂടൊന്നും പോകില്ല, നിങ്ങളുടെ മൂഡ് തന്നെയാണ് പോകാൻ പോണത്. മനസ്സിലായില്ലേ? എന്നെ അഫക്റ്റ് ചെയ്താൽ പോലും ഒരു അഞ്ച് മിനിറ്റ്, അതിൽ കൂടുതൽ ഞാൻ ഇതൊന്നും എന്നെ അഫക്റ്റ് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. മനസ്സിലായില്ലേ? അപ്പോൾ വെറുതെ ഞാൻ ഇമെയിലും പിന്നെ തുറക്കാണ്ടാവും. അപ്പോൾ പിന്നെ ഓൺലൈൻ പ്രോപ്പർ കൺസൾട്ടേഷൻ ചെയ്യുന്നവർക്ക് പോലും ഞാൻ സന്തോഷത്തോടെ എൻജോയ് ചെയ്തുകൊണ്ട് ഞാൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യണത്. അപ്പോൾ ഈ ഇമെയിലൊക്കെ അനാവശ്യമായിട്ട് ചുമ്മാ ഓരോ ക്വസ്റ്റ്യൻസ് ഈ കമൻറ്റ് സെക്ഷനിൽ പോലെ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്കതിനൊന്നും മറുപടി തരാൻ പറ്റില്ല. ഇമെയിലിൽ കൂടെ എന്തെങ്കിലും അറിയണമെങ്കിൽ പെയ്ഡ് കൺസൾട്ടേഷൻ ആണെങ്കിൽ മാത്രമേ പറ്റുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് സമയം കിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ സമാധാനമായിട്ടിരിക്കുക. ഇനി ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ഇപ്പോൾ ഇന്നത്തേൽ നിന്ന് ഞാൻ ആൻസർ ചെയ്യാം. ബാക്കിയൊക്കെ നാളെയോ മറ്റന്നാളോ ആയിട്ട് ആൻസർ ചെയ്യാം, പ്രസക്തമുള്ളത്. Okay. Shibin Dileep ma'am, please say about varicose vein in penis. Varicose vein in penis ഉണ്ടാവില്ലല്ലോ കുഞ്ഞെ, അത് വേറെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. കുഞ്ഞിന് ചെന്ന് ഡോക്ടറെ കാണിക്കൂ, റൈറ്റ്?
റുബിന മസ്രൂഖ്, റുബിന മസ്രൂഖിൻ്റെ ക്വസ്റ്റ്യൻ ഞാൻ ഇന്നിപ്പോൾ റിപ്ലൈ തരാം, ഇനി മുതൽ അപ്പപ്പം തരില്ല. എക്സ്റേ ഭാഗത്ത് ജോലി ചെയ്താൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ പ്രഗ്നൻസിക്ക്, ക്യാൻസർ എക്സെട്ര? അങ്ങനെയൊന്നുമില്ല കുഞ്ഞെ. നമ്മൾ പ്രോപ്പറായിട്ട് ആ മറ്റേ ലെഡ് ഷീറ്റൊക്കെ ഉപയോഗിച്ചല്ലേ നമ്മൾ ചെയ്യുന്നത് അല്ലേ എക്സ്റേ. അപ്പോൾ എന്ത് കുഴപ്പം വരാനാ? ഒന്നുമില്ല. പ്രഗ്നൻസിയുടെ ഫസ്റ്റ് ത്രീ മന്ത്സ് വേണമെങ്കിൽ നമുക്ക് പറ്റിയ അവോയ്ഡ് ചെയ്യാൻ പറ്റിയ നല്ലത് കേട്ടോ. എന്നാലും ഷീൽഡൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പവും വരില്ല കേട്ടോ. പൊന്നു ആൻഡ് കുഞ്ഞി ലാപ്രോസ്കോപ്പി കഴിഞ്ഞ് എത്ര ദിവസം കഴിഞ്ഞാൽ പീരിയഡ്സ് ആകും? എനിക്ക് കഴിഞ്ഞിട്ട് ഒരു മാസമായി. മോളെ വെയിറ്റ് ചെയ്യൂ, ഒരു മാസം അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് ഡേയ്സ് ആവുമ്പോഴത്തേക്ക് ആവുമായിരിക്കും. ആയില്ലെങ്കിൽ ഡോക്ടർ ചെന്ന് കാണിക്കൂ, റൈറ്റ്? ഓക്കെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇനിയിപ്പോൾ ഇതിലത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് പിന്നെ നോക്കാം. എനിക്കിനി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും തന്നെ എങ്ങനെയെങ്കിലും പ്രഗ്നൻ്റ് ആവാൻ വേണ്ടിയിട്ടല്ല നോക്കേണ്ടത്. നിങ്ങൾ വന്ന് നല്ല രീതിയിൽ സമാധാനമായിരുന്ന് നല്ല ഡയറ്റും നല്ല എക്സസൈസൊക്കെ ചെയ്ത് നല്ലൊരു സൽസന്താനം ജനിക്കുവാൻ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുകയാണ് വേണ്ടത്. എങ്ങനെയെങ്കിലും കുറേ ഇഞ്ചക്ഷനും കുറേ ഹോർമോൺസൊക്കെ എടുത്ത് സ്ട്രെസ്സൊക്കെ അനുഭവിച്ച് എങ്ങനെയെങ്കിലും പ്രഗ്നൻ്റായി ആ പ്രഗ്നൻസി ടൈമിലും ഫുൾ ടൈം ടെൻഷനായിട്ട് ഇരിക്കാൻ പാടില്ല. ഇത് ഞാൻ വീണ്ടും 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 പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ ഭാവി തലമുറ കുറച്ചുകൂടി മെച്ചപ്പെട്ടതാകാനും കുറച്ചുകൂടി ഒരു ആങ്സൈറ്റിയും ആ ഒരു ഡിപ്രഷനും ബാക്കി ആ ഒരു ഇമോഷണൽ ഡിസ്റ്റർബൻസസും ഇല്ലാത്ത കുട്ടികളെ നമുക്ക് ലഭിക്കാനും ഇതൊന്നേ മാർഗമുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഇന്നലെ ഞാനൊരു ലൈവ്, ചെറിയ ലൈവ് ഞാൻ വയനാട് പോകുന്നതിന് മുമ്പ് ചെയ്തായിരുന്നു. രണ്ട് വയസ്സായ കുട്ടി കരയുന്നു, അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ആ വീഡിയോസ് അധികമൊന്നും ആരും കണ്ടിട്ടില്ല. കാരണം എനിക്ക് തോന്നുന്നു കുട്ടികളില്ലാത്തവരായിരിക്കും ഈ വീഡിയോസൊക്കെ മുഴുവനും കാണുന്നത്, അതുകൊണ്ടായിരിക്കാം. ഇനി കാണുന്നവരോട് എനിക്ക് പറയുവാനുള്ളത്, ഈ ചെറിയ ചെറിയ ഈ ടിപ്സൊക്കെ എല്ലാവരോടും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഒരുപാട് ടിപ്സ് ഉണ്ട്. സമയം കിട്ടുന്നതനുസരിച്ചിട്ട് ഞാൻ തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും. ഈ ചാനൽ ഈ പ്രഗ്നൻസി ഇൻഫെർട്ടിലിറ്റി റിലേറ്റഡ് ആയിട്ട് മാത്രമല്ല, വൈറ്റമിൻസിനെ കുറിച്ച്, നമ്മുടെ പോഷകങ്ങളെക്കുറിച്ച്, ലൈഫ് സ്റ്റൈലിനെ കുറിച്ച്, മോട്ടിവേഷനെ കുറിച്ച്, മാനസികാരോഗ്യം, പേരൻറ്റിങ് ടിപ്സ്, അതുപോലെ ഈ പ്രായമായ ആൾക്കാരെ നമ്മളെങ്ങനെ സംരക്ഷിക്കണം, മെനോപോസ് ഏജിലുള്ള ആളുകൾക്കുള്ള പ്രശ്നം, ഇതിനെക്കുറിച്ചെല്ലാം, അതുപോലെ സോഷ്യൽ സാമൂഹ്യപരമായിട്ടുള്ള പ്രശ്നം, ചൈൽഡ് സെക്ഷൽ അബ്യൂസ് എന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിൽ ഒരുപാട് നേരിടുന്ന ഒരു പ്രശ്നമാണ് അല്ലേ? നമ്മുടെ നാട്ടിൽ മാത്രമല്ല ലോകമെമ്പാടും. അപ്പം അതിനെ നമ്മളെങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും, എങ്ങനെ കൈകാര്യം ചെയ്യാം, ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾക്ക് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വേദിയായിട്ട് മാറണമെന്നാണ് എൻ്റെ അതിയായ ആഗ്രഹം കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, എല്ലാതരം വീഡിയോസും സ്വീകരിക്കുക. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത വീഡിയോസ് ഉണ്ടെങ്കിൽ ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടാവും. നിങ്ങൾക്ക് കുട്ടികളില്ലെങ്കിൽ കുട്ടികളുള്ള ആരെങ്കിലും ഉണ്ടാവും. അവർക്ക് ഈ തരത്തിലുള്ള വീഡിയോസ്, അവരവർക്ക് ആവശ്യമുള്ള വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. റൈറ്റ്? ഓക്കെ.
Shabana Shafi, how are you? പൂച്ചക്കുട്ടി എവിടെയാണ്? പൂച്ചക്കുട്ടികളെയൊക്കെ അങ്ങോട്ടാക്കി. ഒരു ഭയങ്കര ബഹളം ഇവിടെ കിടന്ന് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പോട്ടെ, ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചിട്ടില്ല. ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ എൻ്റെ ബാക്കി ജോലികളൊക്കെ ചെയ്യട്ടെ കേട്ടോ. നിങ്ങളും എല്ലാം സമാധാനമായിട്ടിരിക്കുക, സന്തോഷത്തോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും കിടക്കാനും പോവുക. എങ്ങനെ നമ്മൾ എണീക്കണോ അതേപോലെ നമ്മൾ സമാധാനത്തോടെ കിടക്കുക. രാത്രി കിടപ്പറയിലേക്ക് നമ്മുടെ തർക്കങ്ങളോ നമ്മുടെ അനാവശ്യമായിട്ട് ചിന്തകളോ ഒന്നും കൊണ്ടുപോകരുത്. അതെല്ലാം ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് നിക്ഷേപിച്ചിട്ട് പോകുക. കിടക്കുന്നതിന് മുമ്പ് തർക്കങ്ങൾ പാടില്ല കേട്ടോ. നമുക്ക് വിഷമമുണ്ടാക്കുന്ന തരത്തിലുള്ള ചർച്ചകളും പാടില്ല. ഓക്കെ, ശരി, ഗുഡ് നൈറ്റ്. നാളെ രാവിലെ എനിക്ക് വരാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ഞായറാഴ്ച രാവിലെ കുറച്ച് ജോലിയുണ്ട്. പറ്റിയാൽ ഞാൻ വരാം കേട്ടോ. ശരി.